സീസണിലെ 8 മത്സരങ്ങൾ പിന്നിടുമ്പോൾ ഇതുവരെയും ക്ലച്ച് പിടിക്കാത്ത അവസ്ഥയിലാണ് Kerala Blasters. മുന്നേറ്റവും മധ്യനിരയിലും കണ്ണൊപ്പിക്കാമെങ്കിലും പ്രതിരോധം തലവേദനയാണ്. ആർക്ക് വേണമെങ്കിലും വന്ന് ഗോളടിച്ച് പോകാം എന്ന അവസ്ഥയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധം. പ്രതിരോധം മാത്രമല്ല, മറ്റൊരു ദുരന്ത സൈനിങ് കൂടി ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുണ്ട്. മോശം ഫോമിൻ്റെ പേരിൽ താരങ്ങളും സ്റ്റാറെയും മാനേജ്മെൻറ്റും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ ഇതിനിടയിൽ നൈസായി മുങ്ങുന്ന ഒരാൾ കൂടിയുണ്ട്. ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചിങ് സ്റ്റാഫിൽ ചരിത്രത്തിൽ ആദ്യമായി സെറ്റ് പീസുകൾക്ക് വേണ്ടി മാത്രം ബ്ലാസ്റ്റേഴ്സ് നിയമിച്ച പ്രത്യേക പരിശീലകനായ പോർച്ചുഗീസുകാരനായ ഫെഡറിക്കോ മൊറൈസ്. സെറ്റ് പീസുകൾ മാത്രമായി പരിശീലകനെ നിയോഗിച്ച സീസണായിട്ടും ആ വഴിക്കുള്ള ഗോളുകളുടെ വഴി പൂർണ്ണമായും അടഞ്ഞു. സീസണിൽ ഇതുവരെ 43 കോർണർ കിക്കുകളാണ് ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചത്. ഫ്രീ കിക്കുകൾ വേറെയും. എന്നാൽ ഇതിൽ നിന്നെല്ലാം കിട്ടിയ ഗോളുകളുടെ എണ്ണം വെറും 0. Adrian Luna, Noah Sadaoui, Jesus Peprah തുടങ്ങി സെറ്റ് പീസുകൾ എക്സിക്യൂട്ട് ചെയ്യാൻ കെൽപ്പുള്ള താരങ്ങൾ ഉണ്ടായിട്ടും ഇവർക്ക് അനുകൂലമായ ഒരു സെറ്റ് പീസ് ടാക്ടിക്സ് പോലും ഉണ്ടാക്കാൻ മൊറൈസിന് സാധിച്ചിട്ടില്ല. അതിനാൽ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിയ ഏറ്റവും മോശം സൈനിങ്ങായി മൊറൈസിനെ പരാമർശിക്കാനാകും. എന്തായാലും ആരാധകർക്ക് വലിയ പ്രതീക്ഷ നൽകിയ ഒരു നീക്കമായിരുന്നു സെറ്റ് പീസ് പരിശീലകന്റെ സൈനിങ്. എന്നാൽ ഇതുകൊണ്ട് ടീമിനൊരു നേട്ടവും ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, മറ്റ് ടീമുകളുടെ ആരാധകർക്ക് ട്രോളാനുള്ള ഒരു വഴി മാത്രമായിരിക്കുകയാണ് മാനേജ്മെൻറ്റിൻ്റെ ഈ ഒരു നീക്കം.